നമസ്കാരം. മലയാള സിനിമയിൽ ഒരു കാലത്ത് അടക്കി വാണ നടനായിരുന്നു dileep. ജനപ്രിയ സിനിമകളുടെ മേക്കറായ dileep അന്ന് സിനിമ നിർമ്മാണത്തിലും വിതരണത്തിലും അടക്കം എല്ലാ മേഖലയിലും കൈവച്ചു. ഒരു ഘട്ടത്തിൽ സൂപ്പർ താര സിനിമകളെക്കാൾ പണം വാരിയ ചിത്രങ്ങളായി dileep ഇന്റെ ചിത്രങ്ങൾ മാറിയിരുന്നു. എന്നാൽ വിവാദത്തിലും കേസിലും ഉൾപ്പെട്ട ശേഷം വിരളമായി മാത്രമേ dileep സിനിമകൾ തിയേറ്ററുകളിൽ എത്തുന്നുള്ളൂ. dileep ഇനെ പോലെ തന്നെ പ്രേക്ഷകർക്കേറെ ഇഷ്ടമുള്ള മലയാള സിനിമയിൽ എക്കാലത്തെയും ചോക്ലേറ്റ് ഹീറോയാണ് kunchacko boban. dileep ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും kunchacko boban തൊണ്ണൂറ്റിയേഴിലുമാണ് അഭിനയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. നായകനായുള്ള ആദ്യത്തെ സിനിമ തന്നെ ഇൻഡസ്ട്രി ഹിറ്റാക്കിയ മലയാളത്തിലെ അപൂർവം താരങ്ങളിൽ ഒരാളാണ് kunchacko boban. ലോകമെമ്പാടുമായി അക്കാലത്ത് വലിയൊരു ആരാധക വൃന്ദം നടനുണ്ടായിരുന്നു. മലയാളം ഇൻഡസ്ട്രിയിൽ നല്ല നല്ല സൗഹൃദങ്ങൾ ഒരുപാടുണ്ട്. അതേസമയം അകമേ ശത്രുത സൂക്ഷിക്കുന്ന, പരസ്പരം പാരകൾ പഴയുന്ന പല സെലിബ്രിറ്റികൾ ഉണ്ടെന്നാണ് ഗോസിപ്പ് കോളങ്ങളിലെ സംസാരം. dileep ഇനും കുഞ്ചാക്കോ ബോബനും ഇടയിൽ അത്തരമൊരു ശത്രുതയുള്ളതായുള്ള ഗോസിപ്പുകളും മറ്റുമുണ്ടായിരുന്നു. kunchacko boban വന്നതോടെ dileep ഇന്റെ പ്രഭ അല്പം മങ്ങിയിരുന്നുവെന്ന് പലരും സമ്മതിക്കുന്ന കാരണമാണ്. കാരണം അതുവരെ കുഞ്ചാക്കോ ബോബന്റെ അതേ ഏജ് ഗ്രൂപ്പിലുള്ള കഥാപാത്രങ്ങൾ ചെയ്തിരുന്നത് dileep ആയിരുന്നു. മാത്രമല്ല, dileep ഉം മഞ്ജുവുമായി വേർപിരിഞ്ഞ ശേഷം കുഞ്ചാക്കോ ബോബന്റെ സിനിമയിലൂടെയായിരുന്നു മഞ്ജു വാര്യരുടെ തിരിച്ചുവരവ്. എന്നാൽ സിനിമയിൽ നിന്നും പിന്മാറണം എന്ന തരത്തിൽ dileep തന്നോട് വിളിച്ച് സംസാരിച്ചിരുന്നതായി kunchacko boban വെളിപ്പെടുത്തിയിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ സാക്ഷിയായ വേളയിലാണ് നടൻ ഇക്കാര്യം പോലീസിന് മൊഴി നൽകിയിരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പോലീസിന് മുമ്പാകെ നൽകിയ മൊഴി തന്നെയാണ് kunchacko boban കോടതിയിലും ആവർത്തിച്ചത്. പല താരങ്ങളും കോടതിയിൽ മൊഴി മാറ്റിയെന്ന വാർത്തകൾ വരുന്ന സാഹചര്യത്തിൽ kunchacko boban മൊഴിയിൽ ഉറച്ചു നിന്നതൊക്കെ അന്ന് വലിയ വാർത്തയായിരുന്നു. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം കുഞ്ചാക്കോ ബോബനും dileep ഉം തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണെന്ന തരത്തിലാണ് അഭ്യൂഹങ്ങൾ ഉയർന്നത്. എന്നാൽ ഇപ്പോഴത്തെ പല തരത്തിലുള്ള അഭ്യൂഹങ്ങളെല്ലാം തള്ളിക്കൊണ്ട് ഇരുവരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. dileep ഓൺലൈൻ എന്ന ഫേസ്ബുക്ക് പേജിലാണ് ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ഇവർ മിണ്ടിത്തുടങ്ങിയോ എന്നാണ് പലരും ചോദിക്കുന്നത്. വിശ്വസിക്കാൻ കൊള്ളില്ല, എപ്പോൾ വേണമെങ്കിലും പിന്നിൽ നിന്ന് കുത്താം എന്നും പറയുന്നുണ്ട്. dileep ഇനെ ഏറ്റവും നന്നായി ചതിച്ച ദോസ്ത്, പിണക്കങ്ങളെല്ലാം മാറിയല്ലേ എന്ന് തുടങ്ങി നിരവധി പേരാണ് കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, കുഞ്ചാക്കോ ബോബനും കുടുംബവുമായും മഞ്ജു വാര്യർ വലിയ ആത്മബന്ധം പുലർത്തുന്നത് ഇത്തരം അഭ്യൂഹങ്ങൾക്ക് ആക്കം പകർത്തുന്നു. എന്നാൽ മഞ്ജുവുമായുള്ള ബന്ധം dileep ഉമായുള്ള സൗഹൃദത്തിന് യാതൊരു കോട്ടവും തട്ടിയിട്ടില്ലെന്നാണ് ഇരുവരുടെയും പുതിയ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നതെന്നാണ് ആരാധകരിൽ ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവർ തമ്മിൽ അടിയാണെന്നാണല്ലോ പറഞ്ഞു കേട്ടത് എന്ന് പറഞ്ഞവരുടെ വായടപ്പിക്കുന്നതാണ് ഈ ചിത്രങ്ങൾ. അതേസമയം രണ്ടുപേരെയും ഒരുമിച്ച് സിനിമയിൽ കാണാൻ താല്പര്യമുണ്ടെന്ന കമന്റുകളും നിരവധി പേർ പങ്കിടുന്നുണ്ട്. അതിനായുള്ള തയ്യാറെടുപ്പിലാണോ എന്നും ചിലർ തിരക്കുന്നുണ്ട്. ദോസ്ത് എന്ന സിനിമയിലൂടെയാണ് ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചത്. പല ശ്രമങ്ങളും പാളിയതിനു ശേഷം ദോസ്തിലൂടെ സംവിധായകൻ തുളസിദാസാണ് ഇരുവരെയും ഒന്നിപ്പിച്ചത്. ദോസ്തിൽ dileep ഇനെയും കുഞ്ചാക്കോ ബോബനെയും അഭിനയിപ്പിക്കാൻ തീരുമാനിച്ചപ്പോഴും ചില തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് തുളസിദാസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. dileep ഉമായി സഹകരിക്കാൻ കഴിയാത്തത് കാരണം ദോസ്തിനു മുൻപ് രണ്ട് സിനിമകൾ kunchacko boban ഒഴിവാക്കിയതിനെ കുറിച്ചും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇവർ മിണ്ടി തുടങ്ങിയോ എന്നാണ് ചിലരുടെ ചോദ്യം. ഈ ചിത്രങ്ങൾ കണ്ടതോടെ ഇവർ മിണ്ടി തുടങ്ങിയോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. ചിലരാകട്ടെ പരസ്പരം വിശ്വസിക്കരുതെന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വിശ്വസിക്കാൻ കൊള്ളില്ല, എപ്പോൾ വേണമെങ്കിലും പിന്നിൽ നിന്ന് കുത്താം, അവസരം കിട്ടിയപ്പോൾ അത് തെളിയിച്ചതാണ്.
സോ ബി കെയർഫുൾ dileepettan എന്നാണ് ഒരു കമന്റ്. dileep ഇനെ ഏറ്റവും നന്നായി ചതിച്ച ദോസ്ത് എന്നാണ് dileep ആരാധകരിൽ ഒരാൾ കുറിച്ചത്. ഇതിന് മറുപടിയായി dileep നല്ല പുള്ളിയാണല്ലോ എന്നായിരുന്നു കുഞ്ചാക്കോ ആരാധകന്റെ മറുപടി. അതേസമയം ദോസ്ത് എന്ന സിനിമയിലൂടെ dileep ഉം കുഞ്ചാക്കോ ബോബനും നല്ല സുഹൃത്തുക്കളാകുകയാണ് ചെയ്തത്. ദോസ്ത് എന്ന ചിത്രത്തിനു ശേഷം പിന്നീട് കല്യാണരാമൻ, സ്പാനിഷ് മസാല എന്നീ ചിത്രങ്ങളിലും dileep ഉം കുഞ്ചാക്കോ ബോബനും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇരുവരുടെയും സൗഹൃദം സിനിമയ്ക്ക് അപ്പുറത്തേക്കും വളർന്നിരുന്നു. dileep കാവ്യ വിവാഹത്തിന് കുഞ്ചാക്കോ ബോബൻ ആശംസകൾ അറിയിച്ചെത്തിയിരുന്നു. കുഞ്ചാക്കോ ബോബന്റെ കുഞ്ഞിന്റെ മാമോദിസയ്ക്കും dileep ഉം കാവ്യയും പങ്കെടുത്തു. മഞ്ജു വാര്യരുമായുള്ള കുഞ്ചാക്കോ ബോബന്റെ സൗഹൃദം ഒരിക്കലും dileep ഉമായുള്ള ബന്ധത്തെ ബാധിച്ചിട്ടില്ല എന്നതിന് ഇപ്പോൾ പുറത്തുവന്ന ഈ ഫോട്ടോ തെളിവാണ്.